സൗത്ത് ഇന്ത്യൻ ബാങ്ക് BSNL ഓഫീസിനടുത്തുള്ള സിറ്റി സ്ക്വയർ ബിൽഡിംഗിലേക്ക് മാറി പ്രവർത്തനമാരംഭിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടായി cherupuzha മേലെ ബസാറിൽ പ്രവർത്തിച്ചു വന്നിരുന്ന സൗത്ത് ഇന്ത്യൻ ബാങ്ക് BSNL ഓഫീസിനടുത്തുള്ള സിറ്റി സ്ക്വയർ ബിൽഡിംഗിലേക്ക് മാറി പ്രവർത്തനമാരംഭിച്ചു. സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ 96-ാം സ്ഥാപക ദിനം ആഘോഷിക്കുന്ന വേളയിലാണ് നവീകരിച്ച കെട്ടിടത്തിലേക്ക് മാറിയിരിക്കുന്നത്. cherupuzha-യിലെ സാധാരണക്കാർക്കും ബിസിനസ്സുകാർക്കും സമൂഹത്തിലെ എല്ലാ തട്ടിലുള്ളവർക്കും നൂതന ബാങ്കിംഗ് സേവനങ്ങളാണ് സൗത്ത് ഇന്ത്യൻ ബാങ്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. നവീകരിച്ച ശാഖയുടെ ഉദ്ഘാടനം പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് MD Mathew പടിഞ്ഞാത്ത് നിർവഹിച്ചു. ATM കൗണ്ടറിന്റെ ഉദ്ഘാടനം cherupuzha ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അലക്സാണ്ടർ നിർവഹിച്ചു. നവീകരിച്ച ലോക്കർ സംവിധാനം ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി ഇടപാടുകാർക്ക് സമർപ്പിച്ചു.
6 വർഷം മുമ്പ് രൂപീകരിക്കപ്പെട്ട സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഇന്ന് പടർന്ന് പന്തലിച്ച് 850-ലധികം ശാഖകളും 1200-ലധികം ATM-കളുള്ള ഒരു വൻ വടവൃക്ഷമായി മാറിയിരിക്കുകയാണ്. ഒന്നര പതിറ്റാണ്ട് കാലത്തെ cherupuzha-യിലെ പ്രവർത്തനം ഈ cherupuzha-യിലെ സാധാരണ ജനങ്ങൾക്ക് ബാങ്കിങ് മേഖലയിൽ വളരെ മികച്ച സേവനങ്ങളും പ്രവർത്തനങ്ങളും നടത്തിക്കൊടുക്കുന്നതിന് സാധിച്ചിട്ടുണ്ട്. സൗത്ത് ഇന്ത്യൻ ബാങ്കുമായി എനിക്ക് കുടുംബപരമായിട്ടുള്ള ഒരു ബന്ധമാണുള്ളത്. ഒരു AGM, general manager, രണ്ട് ക്ലർക്കുമാർ ഒക്കെ എൻ്റെ ഭാര്യയുടെ കസിൻസാണ്. അവർ എപ്പോഴും ബാങ്കിനെ കുറിച്ചിട്ട് വളരെ ആധികാരികമായി വിശദമായിട്ട് പറഞ്ഞു തരാറുണ്ട്. അതുകൊണ്ട് എപ്പോഴും സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഹൃദയത്തിൽ ഉള്ള ഒരു സ്ഥാപനമാണ്. തീർച്ചയായിട്ടും ഈ ബാങ്കിന് ഇനിയും വളരെയധികം ഉന്നത ഉയരങ്ങളിലേക്ക് എത്തിച്ചേരാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ പ്രദേശത്ത് cherupuzha, ഈസ്റ്റ് എളേരി പഞ്ചായത്തുകളിലെ സമീപ പ്രദേശങ്ങളിലെയും ജനങ്ങൾക്ക് ബാങ്കിങ് മേഖലയിൽ മികച്ച സേവനം നൽകുന്നതിനും ഈ ബാങ്കിന് ഉന്നതമായ നിലകളിലേക്ക് എത്തിച്ചേരുന്നതിനും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ഒരു ധനകാര്യ സ്ഥാപനം എന്തായിരിക്കണം, എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് പടിഞ്ഞാത്ത് ജുവലേഴ്സിൻ്റെ MD ആയ ബേബിച്ചൻ സാക്ഷ്യപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ച് കൂടുതലൊന്നും സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവരുടെ ഹൃദയത്തിൽ സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ സ്ഥാനമുണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് സൗത്ത് ഇന്ത്യൻ ബാങ്ക് cherupuzha ബ്രാഞ്ചിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരെയും cherupuzha പഞ്ചായത്തിന് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
വികസന കാര്യത്തിലും ജനങ്ങളുടെ ജീവിത നിലവാരത്തിലും വൻ കുതിച്ചുചാട്ടമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ബാങ്കുകൾക്കുള്ള പ്രാധാന്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ പ്രദേശത്തിന്റെ വളർച്ചയ്ക്ക് ബാങ്കുകളുടെ പ്രാധാന്യം വളരെ വിലപ്പെട്ടതാണ്. സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഉൾപ്പെടെയുള്ള ബാങ്കുകൾ നിലനിൽക്കേണ്ടതും വളരേണ്ടതും ഈ നാട്ടിലെ ജനങ്ങളുടെയും പ്രദേശത്തിൻ്റെയും അത്യാവശ്യമായ ഒരു കാര്യമാണ്.
സുജിത്തായിരുന്നു. സുജിത്തിനെ നിങ്ങൾ ഹൃദയത്തോട് ചേർത്ത് തന്നെ ഈ ടോപ്പ് 10-ൽ എത്തിക്കാൻ വേണ്ടി ആദ്യമായി നിങ്ങളിവിടെ അക്കൗണ്ട് എടുത്തതും അതുപോലെ തന്നെ ഇപ്പോഴത്തെ മാനേജരായ നിതിൻ സാറിൻ്റെയും പ്രവർത്തനം അത്രമേൽ ജനങ്ങൾക്ക് വിശ്വാസവും നിങ്ങളുടെ സേവനം വിശ്വാസവും പിന്നെ സൗകര്യപ്രദവുമായ രീതിയിൽ എത്തിച്ചേർന്നതിന് നിങ്ങളുടെ ഓരോരുത്തരോടും ഞങ്ങളുടെ പ്രത്യേകമായ നന്ദി അറിയിക്കുകയാണ്.
സൗത്ത് ഇന്ത്യൻ ബാങ്ക് kannur regional മേധാവി NR Rajesh അധ്യക്ഷത വഹിച്ചു.
എല്ലാ മേലധികാരികളോടും എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. 2010 മുതൽ ഇന്ന് വരെ സൗത്ത് ഇന്ത്യൻ ബാങ്കിനെ ഈ നിലയിൽ എത്തിച്ചത് cherupuzha യും ഇവിടുത്തെ അടുത്ത പ്രദേശത്തെ എല്ലാ നാട്ടുകാരും കസ്റ്റമേഴ്സുമാണ്. അതിന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു.
ബന്ധപ്പെട്ട അധികാരികൾക്ക് ഞങ്ങൾ നിവേദനങ്ങൾ നൽകി. അതിലാദ്യമായിട്ട് ഞങ്ങളുടെ നിവേദനം പരിഗണിച്ചുകൊണ്ട് 2010-ൽ ഇവിടത്തേക്ക് കടന്നു വന്നത് സൗത്ത് ഇന്ത്യൻ ബാങ്കാണ്. ഇപ്പോൾ അതിൻ്റെ പുതിയ ഏറ്റവും ആധുനിക സൗകര്യങ്ങളോട് കൂടി ഇവിടെ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ കഴിഞ്ഞ 15 വർഷം അതിൻ്റെ cherupuzha യിലെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും നൽകിയവരാണ് വ്യാപാരികളും അതുപോലെ തന്നെ ഇവിടുത്തെ കർഷക സമൂഹവും മറ്റ് ഉപഭോക്താക്കളും. ഏറ്റവും ന്യൂ ജെൻ ഒരു സേവനം ഞങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിച്ചത് ഈ സൗത്ത് ഇന്ത്യൻ ബാങ്ക് cherupuzha യിൽ വന്നതിന് ശേഷമാണ്.
South Indian Bank Taliparamba cluster head Sujith Babu, South Indian Bank Cherupuzha ശാഖ മാനേജർ നിതിൻ എന്നിവർ പ്രസംഗിച്ചു.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ. ഡിസംബർ 15 മുതൽ മെയ് 30 വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.